അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹസമ്പന്നരായ ചെർപ്പുളശ്ശേരി നിവാസികളെ, വ്യാപാര സുഹൃത്തുക്കളെ, യാത്രക്കാരെ, മറ്റു ജീവനക്കാരെ, ഏഴാം നൂറ്റാണ്ടിന്റെ കൂരിരുട്ടിലേക്ക് മാനവിക വിമോചനത്തിന്റെ പ്രകാശ ദീപവുമായി കടന്നു വന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാഠങ്ങൾ അയവിറക്കുന്ന ഇത്തരുണത്തിൽ തിരുനബി കാലം തേടുന്ന വിമോചകൻ എന്ന പ്രമേയത്തിൽ ഗ്രീൻവാലി അക്കാദമിയിലെ Green Valley Union for Ideal Development Effort എന്ന സംവിധാനം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു മീലാദ് ക്യാമ്പയിനാണ് ഇവിടെ സജ്ജമായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, പുതിയ കാലത്തെ മനുഷ്യരെ അസ്വസ്ഥമാക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളിലൂടെയാണ് നാം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ട് മനുഷ്യൻ യാന്ത്രികമായ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബത്തിൽ നിന്ന് സ്നേഹവും ആനന്ദവും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകൾ പൈശാചികതയുടെ കുത്തരങ്ങുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ജീവിതയിടങ്ങളിൽ പോലും വൻ സുരക്ഷാ ഭീഷണി ഒരു തുടർക്കഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പകൽ കൊള്ളയും അഴിമതിയും അക്രമവും അരാജകത്വവും നിത്യവാർത്തകളെന്ന പോലെ നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മാനവ വിശ്വാസിയുടെ മാനവ മനുഷ്യന്റെ ചരിത്രത്തിൽ ഒളിമങ്ങാത്ത പ്രകാശതീരവുമായി പ്രക്ഷോഭിക്കുന്ന അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത പാഠങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണ്. പ്രിയമുള്ളവരെ, പ്രവാചക ദൗത്യകാലത്തുണ്ടായിരുന്ന ജനങ്ങളുടെ ഭൗതികവും ആധ്യാത്മികവുമായ ജീവിത മണ്ഡലങ്ങളെ പറ്റി ചരിത്രം വാചാലമായി സംസാരിക്കുന്നുണ്ട്. അധോന്മുഖമായ മാനസിക വ്യവഹാരങ്ങളും വികൃത വിശ്വാസങ്ങളും അവരുടെ ജീവിതത്തിന്റെ താളം കെടുത്തിയിരുന്നു. അന്ന് കല്ലും പുല്ലും അവരുടെ ആരാധനാമൂർത്തികളായി മാറി. മാലാഖമാരും മരിച്ചവരുടെ ആത്മാക്കളെയും അവർ ആരാധനാ ബിംബങ്ങളായി സ്വീകരിച്ചു. സ്വയം പ്രതിഷ്ഠിച്ച അത്തരം ദൈവേതര സൃഷ്ടികൾക്ക് വേണ്ടി അവർ നരബലികൾ പോലും നടത്തിയിരുന്നു. അത്തരത്തിൽ അവരുടെ ജീവിത ചുറ്റുപാടും സാമൂഹിക അന്തരീക്ഷവും ബഹുദൈവ ആരാധനയുടെ ഛായയുള്ളതായി അധപ്പതിച്ചു. അന്നത്തെ ജ്യോത്സ്യഭാവി പ്രവചനക്കാരും പുരോഹിതന്മാരും അവരുടെ ചൂഷണാത്മക വഴികൾ ഈ സമൂഹത്തിന് മുമ്പിൽ മലർക്കെ തുറന്നിട്ടു. ആ ഇരുണ്ട പരിസരത്തേക്കാണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ വിമോചന സന്ദേശവുമായി കടന്നു വന്നത്. പ്രപഞ്ച സൃഷ്ടാവായ സാക്ഷാൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും അവന് മാത്രം ഭയപ്പെട്ട് ജീവിക്കാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ജനങ്ങളോട് ഉത്ബോധിപ്പിച്ചു. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ മറ്റു സൃഷ്ടികൾക്ക് മുമ്പിലോ മറ്റു മനുഷ്യർക്ക് മുമ്പിലോ അടിമഭാവത്തിൽ നിൽക്കരുതെന്ന വിമോചനത്തിന്റെ സന്ദേശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിച്ചു കൊടുത്തു. ഈ സന്ദേശങ്ങൾക്ക് ചെവി കൊടുത്തവർ കേവലം 2 ദശാബ്ദങ്ങൾക്കുള്ളിൽ അവരുടെ ബഹുദൈവാരാധനയെ കടപ്പുഴക്കിയെറിഞ്ഞു. ദൈവത്തിന്റെ പേരിൽ അറങ്ങുവാണിരുന്ന ചൂഷണാത്മക കൃത്യങ്ങൾക്ക് അടിവേരറക്കപ്പെട്ടു. ലോകത്തിന്റെ നെറുകയിലിരുന്ന് ലോകത്തെ മരിക്കാൻ മാത്രം അവർ പ്രാപ്തരായി മാറി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ സാമൂഹിക പരിവർത്തനം അത്രമേൽ ശക്തമായിരുന്നു. സുപ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരനും രാഷ്ട്രമീമാംസകനുമായ സാർ ജോർജ് ബർണാഡ് ഷായുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, "I believe that if a man like him were to assume the dictatorship of modern world, he would succeed in solving its problems in a way that would bring much needed peace and happiness." ആധുനിക ലോകത്തിന്റെ ഭരണാധികാരം അദ്ദേഹത്തെ പോലെ ഒരാൾ ഏറ്റെടുത്തിരുന്നെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമായിരുന്നു. അതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിമോചന സന്ദേശങ്ങൾക്ക് ഇന്നും കാലം കാതോർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യരെന്നും ആ പുരാതന മരുഭൂനിവാസികളുടെ അതേ സാംസ്കാരിക നിലവാരത്തിൽ തന്നെയാണുള്ളത്. പ്രിയമുള്ളവരെ, ആധുനിക ലോകത്ത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അഭ്യസ്തവിദ്യരും ഉന്നത മേഖലകളിൽ ജോലി ചെയ്യുന്നവരും രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെ നേതാക്കളും മന്ത്രിമാരും ഒക്കെ ആണെങ്കിൽ പോലും ഉടുതുണിയില്ലാത്ത മനുഷ്യർക്ക് മുമ്പിൽ നാണമില്ലാതെ, ലജ്ജയില്ലാതെ അടിമഭാവത്തിൽ നിൽക്കാൻ പോലും മടിയില്ലാത്തവരാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ പല പ്രമുഖരും. പശുവിനെയും എലിയെയും പുലിയെയും മറ്റു ദൈവേതര സൃഷ്ടികളെയാണ് അവർ ദിവ്യത്വം കൽപ്പിക്കുന്നത്. പശുവിൻ മാംസം വിൽക്കുന്നവനെയും പശുവിൻ മാംസം ആഹരിക്കുന്നവനെയും തല്ലിക്കൊല്ലുന്നത് ഇത്തരം ദൈവേതര സൃഷ്ടികൾക്ക് ദിവ്യത്വം കൽപ്പിച്ചത് കൊണ്ടാണ്. പശുവിൻ മാത്രം മൂത്രം കുടിച്ചുകൊണ്ട് ദിവ്യാനുഭൂതി നുകരാനും ചാണകത്തെ വിശുദ്ധമായി വാഴ്ത്താനും വരെ ഈ പരിഷ്കൃത ലോകത്തെ ജനങ്ങളെ അധപ്പതിപ്പിച്ചത് ഇത്തരം അധമവിശ്വാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് മുമ്പ് പ്രബോധനം ചെയ്ത് കാണിച്ചു കൊടുത്ത ഏകദൈവ വിശ്വാസം മാത്രമാണ് ഇത്തരം അധമവിശ്വാസങ്ങൾക്കുള്ള ഏക പരിഹാരം. പ്രിയമുള്ളവരെ, സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സുരക്ഷ തുടങ്ങിയ പദാവലികൾ നമ്മുടെ കേരളീയ അന്തരീക്ഷത്തിൽ ഇന്ന് പ്രതിധ്വനിച്ച് കേൾക്കുന്നുണ്ട്. മതേതര സാംസ്കാരിക ഭൂമികളിൽ പോലും ഇന്ന് സ്ത്രീകൾ വ്യക്തമായ സ്വാതന്ത്ര്യമില്ലാതെ, വ്യക്തമായ സുരക്ഷയില്ലാതെ, സംരക്ഷണമില്ലാതെ പീഡനത്തിനും അക്രമത്തിനും അനീതിക്കും വിധേയരായി കൊണ്ടിരിക്കുകയാണ്. കേവലം ഇത് സിനിമാ മേഖലകളിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ അനിയന്ത്രിത വേദിച്ച വേദികളുടെ എല്ലാ വേദികളിലും ഇത് തന്നെയാണ് അവസ്ഥ. കേരള പോലീസിന്റെ കഴിഞ്ഞ വർഷത്തെ ഒരു ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം 2024-ൽ ഏകദേശം 18,980-ഓളം കേസുകളാണ് നമ്മുടെ ഈ കേരളത്തിൽ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. വുമൺ ആൻഡ് മെൻ ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏകദേശം 18,887 കേസുകളാണ് സ്ത്രീ പീഡനത്തിന്റെ പേരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ജനാധിപത്യത്തിന്റെ പേരിൽ, മതേതരത്തിന്റെ പേരിൽ, സാഹോദര്യത്തിന്റെ പേരിൽ, സൗഹാർദ്ദത്തിന്റെ പേരിൽ ഗീർവാണം മുഴക്കുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഓരോ മണിക്കൂറിലും 87ഓളം വരുന്ന സ്ത്രീകളാണ് പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടുകൾക്ക് പുറമെ ഉള്ള കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിനും പതിന്മടങ്ങ് അധികമായിരിക്കും. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനങ്ങളും മറ്റു അതിക്രമങ്ങളും ദിവസം കൂടുന്തോറും അധികരിച്ചു വരിക തന്നെയാണെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അവരുടെ കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
പ്രിയമുള്ളവരെ, പീഡിതരും മർദ്ദിതരുമായ സ്ത്രീ സമൂഹത്തിന് സുരക്ഷയും സ്വാതന്ത്ര്യവും സ്വാഭിമാനവും നൽകിയ ചരിത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ലോകം എന്നാണോ ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റാൻ ശ്രമിക്കുന്നത്, അന്ന് മാത്രമാണ് ഈ സമൂഹത്തിന്റെ പാതി വരുന്ന സ്ത്രീ സമൂഹത്തിന് വിമോചനം സാധ്യമാവുകയുള്ളൂ. പ്രസിദ്ധ ഇന്ത്യൻ ദാർശനികൻ പ്രൊഫസർ KS Ramakrishna Rao തന്റെ മുഹമ്മദ് the prophet ഇസ്ലാം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, the perfect model for human life, മനുഷ്യജീവിതത്തിന്റെ ഉദാത്ത മാതൃക. അതുപോലെ തന്നെ അദ്ദേഹം തുടരുന്നുണ്ട്, Muhammad the emancipator of woman, സ്ത്രീ വിമോചകനായ മുഹമ്മദ്. അതെ, ആധുനിക ലോകത്ത് നാൾക്ക് നാൾ പീഡന പർവ്വങ്ങൾ താണ്ടി നരകിച്ച് ജീവിക്കുന്ന സ്ത്രീ സമൂഹത്തിന് ഉത്തമ മാതൃകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിനു മുമ്പിൽ സമർപ്പിച്ച് കാണിച്ചു കൊടുത്തത്. ജനിക്കാൻ അവകാശമില്ലാതെ പിടഞ്ഞു മരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിരുന്ന അന്നത്തെ അറേബ്യൻ ജനതയിലെ പെൺകുഞ്ഞുങ്ങൾ അക്രമത്തിനും അനീതിക്കും ഇരയായി കൊണ്ട് കുഴിമാടങ്ങളിലേക്ക് എറിയപ്പെട്ടിരുന്ന അന്നത്തെ അറേബ്യൻ സ്ത്രീ സമൂഹം, ആ സ്ത്രീ സമൂഹത്തെ സാഹോദര്യത്തിന്റെ കരങ്ങൾ കൊണ്ട്, വിമോചനത്തിന്റെ കരങ്ങൾ കൊണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ കരങ്ങൾ കൊണ്ട് കുഴിമാടങ്ങളിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ജനിക്കാനും മാന്യമായി ജീവിക്കാനുമുള്ള അവകാശം കൊടുത്തുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീ വിമോചനത്തിന്റെ കാഹളധ്വനികൾ ഈ ലോകത്ത് മുഴക്കിയത്. അദ്ദേഹം സഗൗരവം പ്രഖ്യാപിച്ചു, വലാ തഖ്തുലു ഔലാദകും ഖശ്യത ഇംലാഖ്, നിങ്ങൾ ദാരിദ്ര്യത്തിന്റെ പേരിൽ നിങ്ങളുടെ കുട്ടികളെ അറുകൊല ചെയ്യരുത്. പ്രിയമുള്ളവരെ, ആധുനിക ലോകത്തിന്റെ ഈ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ എത്തി നിൽക്കുമ്പോഴും സ്ത്രീ വിമോചനത്തിന്റെ ഈ മഹത്തായ ആശയത്തെ ഉൾക്കൊള്ളുവാനോ സ്വീകരിക്കുവാനോ നമ്മുടെ സമൂഹം ശങ്കിച്ചു നിൽക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ആധുനിക ലോകത്തെ നിരീശ്വരവാദ സമൂഹങ്ങളും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വാദികളും എന്ന് പറയുന്നത് ഇസ്ലാം എന്നുള്ളത് സ്ത്രീകൾക്ക് തടവ് കേന്ദ്രമാണ്, ഇസ്ലാം എന്നുള്ളത് സ്ത്രീകൾക്ക് നരക ജീവിതമാണ്, ഇസ്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല, ഇസ്ലാം സ്ത്രീകൾക്ക് സുരക്ഷ നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യാഥാർത്ഥ്യമെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇസ്ലാം പവിത്രരായി കണ്ട സ്ത്രീ സമൂഹത്തെ, ഇസ്ലാം ആദരിച്ച സ്ത്രീ സമൂഹത്തെ ഇന്ന് മോഡേണിസത്തിന്റെ പേരിൽ, ഫെമിനിസത്തിന്റെ പേരിൽ, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ആധുനികരുടെ കമ്പോളങ്ങളിൽ നഗ്നരും അർദ്ധനഗ്നരുമായി വെറും തുച്ഛവിലക്ക് വിൽക്കപ്പെടുന്ന ചരക്കുകെട്ടുകളായി ഇന്നത്തെ നമ്മുടെ സ്ത്രീ സമൂഹം മാറുന്നുണ്ടെന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ഇപ്പോഴും സ്ത്രീ സമൂഹം ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏകദേശം 5 ലക്ഷത്തിലധികം പെൺകുട്ടികളെയാണ് നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിൽ വെച്ച് തന്നെ കൊന്നു തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതും വർഷം കൂടുന്തോറും അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഹീനകൃത്യത്തിന് അന്ത്യം കുറിക്കാൻ ഇവിടത്തെ സർക്കാരും നിയമപാലകരും കൃത്യമായ നിയമ നടപടികൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ഹീനകൃത്യത്തിന് അന്ത്യം കുറിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
പ്രിയമുള്ളവരെ, ഇവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്യുകയും പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്ത സ്ത്രീ വിമോചനത്തിന്റെ മാതൃകയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, കുഗ്രാമങ്ങളെയും മെട്രോപൊളിറ്റൻ സിറ്റികളെയും ഒരുപോലെ വരിഞ്ഞുമുറുക്കിയ ഒരു നീരാളിയാണ് ലഹരി. വെറും 12ഉം 13ഉം വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥികൾ തുടങ്ങി കൗമാരപ്രായക്കാരിലും നടുവൊടിഞ്ഞ വൃദ്ധർ വരെ ഇന്ന് മാദക ലഹരിയുടെ മയക്കത്തിലാണ്. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ലഹരിയുടെ ലോകത്ത് അഭിരമിക്കുന്നവർ ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും അധികരിച്ചു വരികയാണ്. 2023-ലെ കേരള പോലീസ് റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ഈ കേരളത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരിൽ ഏകദേശം 40% വരുന്ന ആളുകൾ വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥികളാണ്. അതിൽ തന്നെ നല്ലൊരു ശതമാനം പെൺകുട്ടികളാണെന്ന യാഥാർത്ഥ്യം നമ്മേവരെയും അമ്പരപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ 2023 ഏപ്രിൽ 11-ന് the new Indian എക്സ്പ്രസിൽ ഒരു വാർത്ത വരികയുണ്ടായി. Sharp rise in synthetic drug abuse in Kerala. കേരളത്തിൽ കൃത്രിമ ലഹരിയുടെ ഉപയോഗം വൻതോതിൽ കുതിച്ചുയരുന്നു. MDMA, methamphetamine, LSD, cocaine, കഞ്ചാവ്, മരിജുവാന തുടങ്ങിയ മാരക ലഹരിയുടെ ഉപയോഗവും ഉപഭോഗവും വിൽപ്പനയും ഇന്ന് നമ്മുടെ കേരളത്തിൽ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ UP സ്കൂളുകൾ തുടങ്ങി പ്രൊഫഷണൽ ക്യാമ്പസുകൾ വരെ ഇന്ന് മാസ്മരിക ലഹരിയുടെ വലയത്തിലാണ്. ലഹരിയുടെ വ്യാപകമായ ഉപയോഗത്തെ പറ്റി അറിയാത്തവരല്ല നമ്മുടെ നാട്ടിലെ നാട്ടുകാർ. അതിന്റെ ശിക്ഷാ നടപടികളും കൃത്യമായ നിയമമുറകളും അറിയാത്തവരല്ല ഈ നാട്ടിലെ സർക്കാരും നിയമപാലകരും മറ്റു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും. പക്ഷെ എന്തുകൊണ്ട് ഇതിനെ തടയിടാൻ കഴിയുന്നില്ല? ഈ ലഹരിയുടെ ക്രൂരഹസ്തങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ സമൂഹത്തെ മോചിപ്പിക്കാൻ കഴിയാത്തത്? ഇവിടെയാണ് പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ആ കാട്ടാള ജനതയ്ക്ക് മുമ്പ് ലഹരിയുടെ ക്രൂരാസ്തങ്ങളിൽ നിന്ന് മോചിപ്പിച്ച ആ വിമോചന പാതയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ വിമോചന സന്ദേശവുമായി കടന്നു വരുന്ന അറേബ്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ലഹരിയുടെ ചഷകങ്ങളിൽ ജീവിക്കുന്നവരായിരുന്നു അവർ. മക്കയുടെ മണൽ വീഥികളിൽ മഴവെള്ള പാച്ചിൽ പോലെ മദ്യമൊഴുകുമായിരുന്നു. ലഹരിയില്ലെങ്കിൽ, മദ്യമില്ലെങ്കിൽ മരണത്തിന് തുല്യമായി കണ്ടവർ. മരിച്ചു കഴിഞ്ഞാലും തങ്ങളെ മുന്തിരിവള്ളിക്ക് താഴെ മറവ് ചെയ്യണമെന്നും അതിന്റെ വേരിലൂടെ ഊർന്നിറങ്ങുന്ന മദ്യലഹരി തങ്ങളുടെ ദ്രവിച്ച എല്ലുകളെ സായുജ്യമടയട്ടെ എന്നും കൊതിച്ചിരുന്ന ജനത. ആ ജനതയാണ് കൃത്യമായ ചിട്ടമായ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഉദാത്തമായ സമൂഹമാക്കി മാറ്റിയത്. ലോക ചരിത്രത്തിൽ തന്നെ സമാനതയില്ലാത്ത ഒരു സാമൂഹിക പരിവർത്തനത്തിന് ഇന്നും അത് നേർസാക്ഷ്യമായി നിലകൊള്ളുന്നു. പ്രിയമുള്ളവരെ, കേവല നിയമങ്ങളിലൂടെയോ ശിക്ഷാ നടപടികളിലൂടെയോ മാത്രം നിയന്ത്രിക്കാവുന്നതല്ല ലഹരിയുടെ ഈ വിമോചന പാത എന്നുള്ളത്. ദൈവ പരലോക വിശ്വാസം രൂഢമൂലമാക്കുന്നതോടൊപ്പം ശിക്ഷയും ശിക്ഷണവും സമന്വയിപ്പിച്ച് നൽകിയാൽ മാത്രമാണ് ലഹരിയുടെ ക്രൂരാസ്തങ്ങളിൽ നിന്ന് നമുക്ക് സമൂഹത്തെ മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അവ പ്രയോഗവൽക്കരിച്ച് കാണിക്കുവാൻ, അവ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ എന്നാണോ ഈ ആധുനിക സമൂഹം ഇച്ഛാശക്തി കാണിക്കുന്നത്, അന്ന് നമുക്കൊരു ലഹരി വിമോചന സമൂഹത്തെ കെട്ടിപ്പടുക്കുകയുണ്ടാകാൻ സാധിക്കും.
പ്രിയമുള്ളവരെ, വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ കണക്കനുസരിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് 220 ദശലക്ഷത്തോളം ആളുകളുടെ ദിവസ വരുമാനം എന്നുള്ളത് വെറും 32 രൂപയിലും താഴെയാണ്. അഥവാ നാം പുരോഗതിയിലേക്ക് കുതിക്കുന്നു, വികസനത്തിന്റെ നാളുകളിലേക്ക് കുതിക്കുന്നു എന്നൊക്കെ നമ്മുടെ ഇന്ത്യ രാജ്യം ഗീർവാണം മുഴക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ആകെ ജനങ്ങളിൽ 63% വരുന്ന ആളുകൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടിറങ്ങുകയാണെന്നാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിങ് അവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദാരിദ്ര്യത്തോടൊപ്പം സാമ്പത്തിക അഴിമതികളും വന്നു ചേരുമ്പോൾ ജനങ്ങൾ കൂടുതൽ പൊറുതിമുട്ടുകയാണ്. പലിശ, അഴിമതി, ചൂഷണം തുടങ്ങിയ സാമ്പത്തിക അതിക്രമങ്ങൾ കൊണ്ട് ഇന്ന് ജനങ്ങൾ കേവലം ഇന്ത്യയിലെ മാത്രമല്ല ആഗോളപരമായിട്ട് ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാമ്പത്തിക അതിക്രമങ്ങളെ തുരുത്തിയോടിച്ചുകൊണ്ട് ഒരു സാമൂഹിക സാമ്പത്തിക സന്തുലിതാവസ്ഥ കെട്ടിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഈ നൂറ്റാണ്ടോളം ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും ശ്രമിച്ചത്. എന്നാൽ അവർക്ക് ഇതുവരെ അതിനൊരു ശ്രമത്തിന് മാത്രം സാധിച്ചു എന്നല്ലാതെ സാമ്പത്തിക അതിക്രമങ്ങളെ തുരത്തിയോടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് കാലം ഇന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനി പുതിയ വലിയ ധനശാസ്ത്രം ഇതിന് പിന്നിലുണ്ടോ എന്നുള്ള ഒരു ഗവേഷണത്തിലാണ് അവരിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ലോകത്ത് മനുഷ്യർ ധന്യതയോടെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. കാലം തേടുന്ന വിശ്വവിമോചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമ്പത്തിക നയങ്ങളെ, സാമ്പത്തിക സന്തുലിതാവസ്ഥയുടെ നിയമ നടപടികളെ കൃത്യമായി അക്ഷരം പ്രതി അനുസരിച്ചവരായിരുന്നു അന്ന് ആ ധന്യതയാർന്ന കാലത്ത് ജീവിച്ചിരുന്ന ജനത. അന്നത്തെ അറേബ്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഈത്തപ്പഴ ചീളുകൾ കൊണ്ട് മാത്രം വിശപ്പകറ്റി തങ്ങളുടെ ജീവിതത്തെ തള്ളി നീക്കിയിരുന്ന ജനതയായിരുന്നു. ആ സമൂഹത്തെ സകാത്ത് വാങ്ങാൻ പോലും പാവപ്പെട്ടവരില്ലാത്ത വിധം രാജ്യം സമ്പന്നമാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റിയെടുത്തു. ചൂഷണവും അഴിമതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു. പലിശ എന്ന ദുർഭൂതത്തെ തകർത്ത് നിഷ്കാസനം ചെയ്തു. വലത് കൈ നൽകുന്നത് ഇടത് കൈ പോലും അറിയാത്ത തരത്തിലുള്ള സാഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ഒരു സാമൂഹിക സാമ്പത്തിക അന്തരീക്ഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേവല വർഷങ്ങൾ കൊണ്ട് കെട്ടിയെടുത്തു. പ്രിയമുള്ളവരെ, അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്ത സാമ്പത്തിക നയങ്ങൾ ഇന്നും നമ്മുടെ കാലഘട്ടത്തിൽ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ അവ ഇച്ഛാശക്തിയോടുകൂടി സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഈ കാലത്തെ ധന്യതയാർന്ന ഒരു കാലത്തിലൂടെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന അധിക സാമ്പത്തിക നയങ്ങളും സമൂഹത്തിൽ അത്താണിയേറ്റ, സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന, പ്രതിസന്ധി നേരിടുന്ന ആളുകളുടെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള നയങ്ങളായിരുന്നു. ദരിദ്രർ, അനാഥർ, തെരുവിന്റെ മക്കൾ, വിധവകൾ, അഗതികൾ തുടങ്ങിയ സമൂഹത്തിൽ സാമ്പത്തികമായും മറ്റു പ്രശ്നങ്ങളാലും പ്രതിസന്ധികൾ അനുഭവിക്കുന്ന, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയ സാമ്പത്തിക നയങ്ങളായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. പലിശ, പൂഴ്ത്തിവെപ്പ് തുടങ്ങിയ സാമ്പത്തിക നയങ്ങളെ, സാമ്പത്തിക അതിക്രമങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂർണ്ണമായി നിരോധിച്ചു.
സദക്ക, സക്കാത്ത് തുടങ്ങിയ സാമ്പത്തിക മാർഗങ്ങളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പാവപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പുതിയ സംവിധാനം ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫആതി ദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീൻ വബിൽ സബീൽ ദാലിക ഖൈറുൽ ലില്ലദീന യുരീദൂന വജ്ഹ അല്ലാഹ് വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വമാ ആതൈതും മിൻ റിബ ലിയർബു ഫീ അംവാലിൻ നാസ് ഫലാ യർബു ഇൻദല്ലാഹ് വമാ ആതൈതും മിൻ സകാത്ത് തുരീദൂന വജ്ഹ അല്ലാഹ് ഫഉലൈക ഹുമുൽ മുളീഫൂൻ. ആകയാൽ കുടുംബ ബന്ധമുള്ളവൻ ഇനി അവന്റെ അവകാശം നൽകുക, അഗതിക്കും തെരുവിന്റെ മക്കൾക്കും അവന്റെ അവകാശം നൽകുക. അള്ളാഹുവിന്റെ പ്രീതി ആരാണോ ലക്ഷ്യമാക്കുന്നത് അവർക്ക് അതാണ് ഉത്തമം. അവർ തന്നെയാണ് യഥാർത്ഥ വിജയികളും. ജനങ്ങളുടെ സ്വത്തുക്കളിലൂടെ നിങ്ങൾ വളർച്ച നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ചെയ്യുകയില്ല, അള്ളാഹുവിന്റെ അടുക്കൽ പ്രീതി നേടുകയുമില്ല. സക്കാത്ത് കൊണ്ട്, സദക്ക കൊണ്ട് നിങ്ങൾ സമൂഹത്തിൽ വല്ല സഹായം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലാർഹമായതും അത് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുകയാണ് പറഞ്ഞു വന്നത്. ഇന്ന് നമ്മുടെ സമകാലിക സമൂഹത്തിലെ ഏത് മേഖല എടുത്ത് നോക്കുകയാണെങ്കിലും, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക ഏത് മേഖലകൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന സകല പ്രശ്നങ്ങൾക്കും സകല പ്രതിസന്ധികൾക്കുമുള്ള കൃത്യമായ പരിഹാര മാർഗങ്ങളും കൃത്യമായ വിമോചന മാതൃകകളും കൃത്യമായ ജീവിത രേഖകളുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേവല 2 ദശാബ്ദങ്ങൾ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ച് കാണിച്ചു കൊടുത്തത്. അവയെക്കുറിച്ച് മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള ഇച്ഛാശക്തിയോടുകൂടി നാം അതിനിരിക്കണമെന്നും അത്തരം സാമ്പത്തിക നയങ്ങളിലൂടെ അത്തരം മാർഗങ്ങളിലൂടെ ഈ സമൂഹത്തെ സന്തുലിതാവസ്ഥയിലേക്ക് കൊണ്ടുവരാനും ഒരു നല്ല സാമൂഹിക അന്തരീക്ഷം കെട്ടിപ്പടുക്കാനും നമുക്ക് സന്മനസ്സുണ്ടാകണം എന്ന അഭ്യർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.